Marimayam.
നീ എന്തിനാ Sheethala നിന്ന് പളങ്ങണത്? നിനക്ക് അവകാശപ്പെട്ട പൈസയല്ലേ നീ ചോദിക്കണത്? 3-ാം തീയതി നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ മാനേജറിനോട് വിളിച്ചിട്ട് വാക്ക് പറഞ്ഞ.
ഏത് മാനേജർ?
ഏത് മാനേജർ? അറക്കല് ഷാപ്പിലെ മാനേജർ ഗോവിന്ദേട്ടനോട്.
ആ,
അപ്പൊ ഈ ചെല്ലാന്ന് പറഞ്ഞാൽ ചെല്ലണ്ടേ? അയാൾ ഫുഡും മറ്റേ പനം കള്ളുമൊക്കെ എടുത്തു വെക്കും. ഉള്ളകളിയാണോ ഇത്?
നമ്മളെങ്ങനെ ഇപ്പൊ അവകാശം പറയാ? എന്താ അവകാശം?
അവകാശം ഒന്നാ. നിന്നെ ആവശ്യമില്ലെങ്കിൽ അവള് കൂടെ നിർത്തുവോ? നിർത്തുവോ? നിനക്കിട്ടുണ്ട് പോയിക്കൂടെ? അതില് വന്നിട്ടുണ്ട്, ചെന്ന് ചോദിക്ക്.
ഒരു തണുപ്പ് മട്ട് വേണ്ട, ഒന്ന് സ്ട്രോങ് ആകും. എന്നാ എൻ്റെ മുഖത്ത് നോക്കിയതാ, ഇത് പിന്നെ എന്തിനാ വെച്ചിനി?
ചോദിച്ചോ?
ഒന്ന് സ്ട്രോങ് ആകും.
വെറുതെ പറയടാ, അവള് കേക്കണ്ട. ചെല്ലുമ്പോ
ശീതളുടെ ഭാര്യ സർക്കാരിന്റെ ഭാര്യ, സർക്കാരിന്റെ പൈസയല്ലേ? ഇന്നെന്തത്
ചെല്ലുന്ന തുണി കടിക്ക. ഒന്നാമത്തെ
ഇത്
വൈകുന്തോറും നമുക്ക് അവിടുത്തെ ടൈം പോവുകയെ.
നമുക്കല്ലേ ഇതുപോലത്തെ ഒരു ഭാര്യ ഉണ്ടെങ്കിലോ?
കിട്ടിയിട്ടില്ലേ അപ്രാവശ്യം?
എന്ത്?
പ്രാവശ്യം എനിക്ക് തരാറുള്ളത് എന്റെ പൈസ കിട്ടിയിട്ടില്ല.
എപ്പോഴും ചോദിക്കുമ്പോ പൈസ തരാൻ വേണ്ടിട്ടേ നിങ്ങൾ എന്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ. ഉണ്ടാ?
അതല്ല, പെൻഷൻ കിട്ടിയന്റെ
പെൻഷൻ കിട്ടിയതിന്റെ പൈസ എന്താ ഞാൻ നിങ്ങൾക്ക് തന്നെ?
എല്ലാം തരാറുണ്ടല്ലോ, 3000 രൂപ തരാ.
ആ, അതെനിക്ക് തോന്നിയാ തരും, തോന്നില്ലെങ്കിൽ തരില്ല, അത്രേ ഉള്ളൂ. അങ്ങോട്ട് തരണമെന്ന് നിയമമൊന്നുമില്ലല്ലോ.
അല്ല, 3000 രൂപ തരികയാണെങ്കിലേ അമ്മയ്ക്ക് സുഖമില്ല, അതാ
ആരുടെ അമ്മയ്ക്ക്?
പ്യാരിജാതന്റെ.
പ്യാരിജാതന്റെ അമ്മയല്ലേ ഇന്നാള് മരിച്ചു പോയത്?
ആ അല്ല, ഉണ്ണിയുടെ.
നിങ്ങൾ എന്തിനാണ് ഈ കള്ളം പറയണത്?
കള്ളല്ല.
ഒന്നാമത് ഈ വായി നോക്കിയാളായിട്ടുള്ള കൂട്ട് നിർത്തിയാൽ തന്നെ പകുതി നന്നാകും.
അയ്യോ,
ആ, അത് പറ്റില്ല. അമ്മാവൻ വരട്ടെ, എന്നിട്ട് ആലോചിക്കാം നമുക്ക്.
Sheethala പോണം.
ആ ആ
പോയിക്കോ.
അല്ല, അവനും കൂടി വേണം.
ആ, എന്നാ പോ, ചെല്ലുതേ വിളിക്കണ കൂട്ടുകാര്.
അമ്മാവനെ വിളിക്കണ്ട കേട്ടോ.
അമ്മാവൻ വരൂപ്പ. അമ്മാവനാണല്ലോ നിനക്കൊരു കൂട്ടാകട്ടെ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ എനിക്ക് കണ്ടുപിടിച്ച് തന്നത്. വരട്ടെ,
നീ എല്ലാത്തിനും അമ്മാവനെ വിളിക്കേണ്ട കാര്യമില്ല.
കാര്യമുണ്ട്.
ഇങ്ങോട്ട് വാടാ.
ആ, അമ്മാവൻ വന്നല്ല.
ആരാ?
നമുക്ക് കാശ് തരാണെങ്കിൽ എനിക്ക് പോവായിരുന്നു.
അത് ശീതളൻ, ഓന്റെ ഭാര്യ,
ശീതളന്റെ കൂട്ടുകാരാണ്.
തരൂല.
അവന്റെ കൂട്ടുകാരങ്ങള്.
അമ്മാവനോട് ആദ്യം സംസാരിക്കും, എന്നിട്ട് നമുക്ക് തീരുമാനം.
ആ,
നിങ്ങക്ക് എന്താ പണി?
അങ്ങനെയൊന്നുമില്ല.
ആ, അപ്പൊ ചക്കിക്കൊത്ത ശങ്കരൻ.
ഏയ്
അമ്മാവാ,
എന്താ വിളിച്ചേ?
അമ്മാവാ,
അയ്യാ,
പറയല്ലേട്ടാ, പറയല്ല.
ഞാൻ പറയും.
ആ, എന്റെ മണ്ട് നീ എപ്പോഴെപ്പോഴും ഇങ്ങനെ വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ വരാൻ എനിക്ക് വേറെ പണിയും തോരൊന്നുമില്ലേ?
അതന്നെ,
പിന്നെ ഞാൻ ആരോടെ പറയണ്ട അമ്മാവാ?
ഇന്നിപ്പോ എന്താ നിങ്ങളുടെ പ്രശ്നം?
ഒരു പ്രശ്നമില്ല അമ്മാവ.
ഒരു പ്രശ്നമില്ലാന്നല്ല, പൈസ കൊടുക്കാൻ 3000 രൂപ.
എന്ത് എവിടുന്ന് എടുത്തിട്ട്?
അല്ല, അതെനിക്ക് തരാറുള്ളതാണ് പെൻഷൻ കിട്ടുമ്പോഴേ.
ഓ, അവൾക്ക് പെൻഷൻ കിട്ടി.
പെൻഷന്റെ പൈസന്ന് 3000 രൂപ കൊടുക്കാനാ പറയണത്.
ഇവൾക്ക് എങ്ങനെ ഈ പെൻഷൻ കിട്ടണ്?
മരിച്ച ഭർത്താവിന്റെ കാശില്ലേ പെൻഷൻ.
അല്ലേ?
ആ,
ഈ മരിച്ച ഭർത്താവിന്റെ പെൻഷൻ കിട്ടണത് നിനക്ക് തിന്നാൻ തരാനാണാ?
തിന്നാനല്ല, ഓരോരോ ആവശ്യങ്ങൾക്കുള്ള.
എടാ, അവനോന്റെ ആവശ്യങ്ങൾക്ക് വേണം അവനോൻ പണിക്ക് പോണം. നീ പണിക്ക് പോയിട്ട് അവൾക്ക് കൊടുത്താലാണ് അവൾക്ക് വല്ല പെൻഷനും കിട്ടിയ ആ പൈസ നിനക്ക് തരിക.
അല്ല, പോണം നാളെ ആവട്ടെ.
എപ്പോ പോണം?
എന്താ പറയണ അമ്മാവാ? അമ്മാവനെ എന്തും പറഞ്ഞാണ് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നീ ഇവിടെ ഒറ്റയ്ക്കല്ലേ, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയെ പറ്റി നാട്ടുകാരെന്ത് പറയും, നിനക്കൊരു കൂട്ടായിട്ട് ഇവനിവിടെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ അമ്മാവൻ വളരെ അന്വേഷിച്ച് കണ്ടുപിടിച്ചതല്ലേ? ഇപ്പൊ എന്തായി?
ഞാൻ എവിടേക്കാ പോയി? ഞാൻ കൂട്ടായിട്ട് ഇവിടെ തന്നെ നിക്കണില്ലേ?
അങ്ങനെ കൂട്ടായിട്ട് നിൽക്കുകയാണോ Sheethala ചെയ്യേണ്ടത്? കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യേനെ അധ്വാനിച്ച് പണിയെടുത്ത് കാശ് കൊണ്ടുവന്ന് കൊടുത്ത് ചെലവിന് കൊടുത്ത് നോക്കണ്ടേ?
അല്ല, കാശ് കിട്ടുണ്ടല്ലോ.
അത് അവൾക്ക് കിട്ടണ കാശല്ലേ, അതെന്തിനാ നീ നോക്കണേ?
അല്ല, ഞങ്ങള് രണ്ടാളല്ലേ ഉള്ളു അമ്മാവ. ആ കാശ് കൊണ്ട് നമുക്ക് രണ്ടാൾക്കല്ലേ.
നിങ്ങൾ പണിക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
ആ, നാളെ ആവട്ടെ.
അപ്പൊ ഈ ജന്മം നീ പണിക്ക് പോയില്ല തന്നെ. ഈ പണിയും തോറും ഇല്ലാത്തവരുടെ കൂടെ കറങ്ങാനാണ് അനക്ക് 3000 റുപ്യ?
ഇവിടെ നിന്നാ പണി നടക്കൂലാട്ടാ. വിട്ടേക്കാം വിട്ടേക്കാം.
പണിയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാതെ.
വന്നു പോര് പോര് പോര്.
ഇവിടെ എടുക്കാൻ പറ്റുന്ന സാധനം ഉണ്ടാ?
അതാരാ അത്? സത്യശീല സാറാണല്ലോ. എന്താണാവോ? ആ
ആ സുഗതൻ സാറേ, ഒന്നിട്ട് വന്നേ.
ആ അല്ല, കേറിയിരിക്ക സാർ.
ഇല്ല ഇല്ല ഇല്ല, ഒരു കാര്യം പറയട്ടെ. വരൂ വരൂ വരൂ.
എന്താണ്? എന്താ സത്യം സാറേ?
അതാരാണ്?
അതാണ് എൻ്റെ മരുവള് മണ്ഡോദരി.
അതല്ലാന്ന് മറ്റേ ആള്.
അതവളുടെ ഭർത്താവ് ശീതളൻ.
ഭർത്താവോ?
ആ
സാറേ, സാറ് എന്തറിഞ്ഞിട്ടാണ് എന്നെ കൊലയ്ക്ക് കൊടുക്കുകയാണ്? ഇത് ജോലി പോകുന്ന കേസല്ലേ സാറ്? എന്റെ സ്ഥാനത്തിരുന്ന് സാറല്ലേ? അല്ലേ സാറേ?
അതെ,
സാറ് പറഞ്ഞോണ്ടല്ലേ മകള് പുനർവിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റിൽ ഞാൻ ഒപ്പിട്ട് തന്നത്. പിന്നെ ഇപ്പൊ കല്യാണം കഴിഞ്ഞാലേ ഇത്
രജിസ്റ്റർ കഴിഞ്ഞിട്ടില്ല. നിയമപ്രകാരം അവർ കല്യാണം കഴിച്ചിട്ടില്ല എന്ന്.
അല്ല, അപ്പോ
ഈ നാലാള് കൂടിയിട്ട് അമ്പലത്തിൽ വെച്ചിട്ടൊരു മാലട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഭർത്താവ് മരിച്ചിങ്ങനെ ഒറ്റയ്ക്ക് കഴിയുമ്പോ ഒറ്റയ്ക്ക് കഴിയണ മോശമല്ലേ, ഒരു തുണയ്ക്കൊരാളായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരുത്തനെ കണ്ടെത്തി കല്യാണം കഴിച്ചു കൊടുത്തതാ.
എന്റെ സുഗതൻ സാറേ, സത്യം പറഞ്ഞ എനിക്ക് ഇപ്പോഴാണ് ശ്വാസം നേരെ വീണത്.
അതല്ലെങ്കിലും നിങ്ങളുടെ സ്ഥാനത്തിരുന്ന് റിട്ടയർഡായ ഒരാളല്ലേ ഞാൻ. ഞാൻ നിങ്ങളെപ്പോലെ ഒരു ഓഫീസറെ ചതിക്കോ?
കണ്ടോ, എനിക്ക് 3000 തരികയാണെങ്കിൽ അവരുടെ കൂടെ പോവായിരുന്നു.
ഇതിപ്പോ ഏതായാലും ഈ കല്യാണമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് മറ്റേ ആ പെൻഷൻ വാങ്ങിച്ചിട്ട് കഴിയാന്ന് പറയണ മോശമല്ല സാറേ.
അത് പിന്നെ അവളുടെ നിവൃത്തികേട് കൊണ്ടാണത്.
ആ നിവൃത്തികളുണ്ട്, പലരും പലതും ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ചെയ്യണം, ഒന്നുകിൽ ഈ കല്യാണം നിയമപരമായിട്ട് രജിസ്റ്റർ ചെയ്യണം, എന്നിട്ടും ആ പെൻഷൻ ഒഴിവാക്കണം.
ഒഴിവാക്കണം.
ആ അതല്ലെങ്കിൽ ഈ കല്യാണം ഒഴിവാക്കിയിട്ട് ആ പെൻഷൻ വാങ്ങിക്കണം. അതിലേതെങ്കിലും ഒന്ന് തീരുമാനിക്കണം. മറ്റേ മോശമാണ്. എന്നാ ഞാൻ ഇറങ്ങട്ടെ. ഓ.
Marimayam.